Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി കർത്തൃപാദപീഠത്തിങ്കൽ താണിരിപ്പാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മഹൽ ഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. 11-ാമത്തെ പാട്ടുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ സമയം ഒരുക്കി തന്നു. നന്ദി പറയുന്നു. അടിയനെ ശ്രവിക്കുന്ന, ഈ ഗാനങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും ജാതി മത സംഘടനാ വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും എൻ്റെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവം അടിയന് നൽകി തന്ന ഈരടികൾ പാടുവാൻ താല്പര്യപ്പെടുന്നു. പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ ഈ തിരുവചനങ്ങളെ കേൾക്കാം, ശ്രവിക്കാം. ദൈവജന ആത്മീയർക്ക് ഇതൊരു അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗാനം തുടങ്ങുകയാണ്. ആത്മശക്തി വന്നിടുമ്പോൾ ജീവമാർഗം ചൊല്ലിടാതെ, ആത്മശക്തി വന്നിടുമ്പോൾ ജീവമാർഗം ചൊല്ലിടാതെ, ആരടങ്ങി പാർത്തു കൊണ്ട് പാർത്തലത്തിൽ വാസം ചെയ്യോ, ആരടങ്ങി പാർത്തു കൊണ്ട് പാർത്തലത്തിൽ വാസം ചെയ്യോ. ഉള്ളിലേൽക്കും വല്ലായ്മയെ ആർക്കു മാറ്റാൻ സാധ്യമാകൂ? ഉള്ളിലേൽക്കും വല്ലായ്മയെ ആർക്കു മാറ്റാൻ സാധ്യമാകൂ? ഉന്നതത്തിൻ വല്ലഭത്വോ തള്ളിടുവാൻ സാധ്യമാവോ? ഉന്നതത്തിൻ വല്ലഭത്വോ തള്ളിടുവാൻ സാധ്യമാകോ? സ്ഥാനമാനം ഒന്നിനാലോ സാത്താൻ പട കൂടിയാലോ, സ്ഥാനമാനം ഒന്നിനാലോ സാത്താൻ പട കൂടിയാലോ, ഹാനിയില്ല ജീവിതത്തിൽ ആത്മശക്തി വാഴും കാലോ. ഹാനിയില്ല ജീവിതത്തിൽ ആത്മശക്തി വാഴും കാലോ. യേശുവിന്റെ പ്രിയ ശിഷ്യൻ മൂന്നു വട്ടം തള്ളിച്ചെന്ന്. യേശുവിന്റെ പ്രിയ ശിഷ്യൻ മൂന്നു വട്ടം തള്ളിച്ചെന്ന് യേശുവിനെ വിട്ടകന്ന് മീൻ പിടിക്കാൻ പോയി എന്ന്. യേശുവിനെ വിട്ടകന്ന് മീൻ പിടിക്കാൻ പോയി എന്ന്. പെന്തക്കോസ്തിൻ മാരിയാവ് മേലിലന്നു വന്ന നേരോ. പെന്തക്കോസ്തിൻ മാരിയാവ് മേലിലന്നു വന്ന നേരോ ചിന്തയാകെ മാറിപ്പോയി. സ്വന്തമായി യേശുവിന്റെ ചിന്തയാകെ മാറിപ്പോയി. സ്വന്തമായി യേശുവിന്റെ സത്യപാത ലോകത്തിന് ഓതിയവൻ സഞ്ചരിച്ചു. സത്യപാത ലോകത്തിന് ഓതിയവൻ സഞ്ചരിച്ചു. സത്യസാക്ഷിയായി നിന്ന് രക്തസാക്ഷിയായി തീർന്നു. സത്യസാക്ഷിയായി നിന്നു, രക്തസാക്ഷിയായി തീർന്നു. രക്തസാക്ഷിയായ സ്തേഫാൻ കല്ലുകൾക്കു തന്റെ ജീവൻ. രക്തസാക്ഷിയായ സ്തേഫാൻ കല്ലുകൾക്കോ തന്റെ ജീവൻ ഏകി നിന്ന കാര്യമെന്ത്? ആത്മശക്തിയൊന്നോ മാത്രോ ഏകി നിന്ന കാര്യമെന്ത്? ആത്മശക്തി ഒന്നോ മാത്രോ. ക്രിസ്ത്യാവീരരാകമാനോ ആത്മശക്തി ഏറ്റിടണോ? ക്രിസ്ത്യാവീര രാഗമാനോ ആത്മശക്തി ഏറ്റിടണോ? എങ്കിൽ മാത്രം പോർക്കളത്തിൽ നിന്നു യുദ്ധം ചെയ്തിടാവൂ. എങ്കിൽ മാത്രം പോർക്കളത്തിൽ നിന്നു യുദ്ധം ചെയ്തിടാവൂ. എന്നുമല്ല ഉന്നതത്തെ മന്നവന്റെ സന്നിധിയിൽ, എന്നുമല്ല ഉന്നതത്തിൽ മന്നവന്റെ സന്നിധിയിൽ എന്നേക്കും വാണിടുവാ ആത്മശക്തിയേറ്റിടണോ? എന്നേക്കും വാണിടുവാ ആത്മശക്തി ഏറ്റിടണോ? എന്നുമെന്നും ഉന്നതത്തിൽ മന്നവന്റെ സന്നിധിയിൽ എന്നേക്കും വാണിടുവാ ആത്മശക്തിയേറ്റിടണോ? എന്നേക്കും വാണിടുവാ ആത്മശക്തി ഏറ്റിടണോ? ആത്മശക്തി വന്നിടുമ്പോ ജീവമാർഗം ചൊല്ലിടാതെ, ആത്മശക്തി വന്നിടുമ്പോ ജീവമാർഗം ചൊല്ലിടാതെ ആരടങ്ങി പാർത്തു കൊണ്ട് പാർത്തലത്തിൽ വാസം ചെയ്യോ? ആരടങ്ങി പാർത്തു കൊണ്ട് പാർത്തലത്തിൽ വാസം ചെയ്യോ ആരടങ്ങി പാർത്തു കൊണ്ട് പാർത്തലത്തിൽ വാസം ചെയ്യോ. Praise the Lord. ആത്മീയ ഗാനത്തിൽ 11-ാമത്തെ പാട്ടും പാടുവാൻ സർവകൃപാലുവായ ദൈവം അടിയന്റെ ജീവിതത്തിൽ അവസരം ഒരുക്കിയതോർത്ത് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആദിമ നൂറ്റാണ്ടിലെ ആത്മശക്തി പ്രാപിച്ച് ദൈവജനം ഒരുങ്ങട്ടെ. ഈ ആത്മീയ ഗീതം പാടുമ്പോൾ ആദിമ നൂറ്റാണ്ടിൽ പകർന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി ഓരോ വ്യക്തികളുടെ മേലും വ്യാപരിച്ച് കർത്താവിന്റെ വരവിങ്കൽ ഒരുങ്ങുവാനായി ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രാർത്ഥനയോടെ ഈ ഗാനത്തെ കർത്തൃപാദപീഠത്തെങ്കിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. May God bless you. God bless you all abundantly.